എനിക്ക് പ്രൈവറ്റ് അക്കൗണ്ടിൽ എന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള, എന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ടുള്ള കുറച്ച് പേര് മാത്രമേ ഉള്ളൂ.
ഞാൻ എന്റെ സെക്കൻഡ് അക്കൗണ്ടിനകത്ത്
എന്റെ പ്രൈവറ്റ് അക്കൗണ്ടിൽ ജാസ്മിൻ പോലും ഇല്ല.
അവന്റെ പ്രൈവറ്റ്, കാരണം നമ്മൾ ഇവരുടെ ഒന്നും അത്ര വലിയ ആൾക്കാരല്ലല്ലോടെ. എന്റെ പ്രൈവറ്റ് അക്കൗണ്ടിനകത്ത് ഗബ്രി എന്നെ ബ്ലോക്ക് ചെയ്തേക്ക. എന്റെ സെക്കൻഡ് അക്കൗണ്ട് ഗബ്രി, എന്റെ സെക്കൻഡ് അക്കൗണ്ട് ഗബ്രി എന്നെ ബ്ലോക്ക് ചെയ്തേക്ക.
അപ്പൊ അറിയാം, അതറിയാം.
എന്നിട്ട് എന്റെ സെക്കൻഡ് അക്കൗണ്ട് ഞാൻ എടുത്തേക്കുന്നത് എന്റെ കുടുംബക്കാര്, നാട്ടുകാര്, വീട്ടുകാര്, കൂട്ടുകാര്. എന്റെ മെയിൻ അക്കൗണ്ടിൽ ഞാൻ ആരെയും ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ കുറെ ആൾ
ആരൊക്കെ എനിക്ക് മെയിൻ അക്കൗണ്ടിൽ നിന്ന് സ്റ്റോക്ക് ചെയ്യാൻ പറ്റാതിരിക്കോ അവരൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ ഫേക്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്.
ഞാൻ സ്റ്റോക്ക് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ചെയ്യാറില്ല ആരെയും.
ഞാൻ ആൾക്കാര്, എടാ നീ സ്റ്റോക്ക് ചെയ്യാറില്ലേ?
ഞാൻ ഒരു മനുഷ്യനെ സ്റ്റോക്ക് ചെയ്യാറില്ല.
നീ ഒരു മനുഷ്യനെ സ്റ്റോക്ക് ചെയ്തിട്ടില്ലേ?
ഇല്ല ഇല്ല,
നീ ഒരു മനുഷ്യനെ സ്റ്റോക്ക് ചെയ്തിട്ടില്ലേ? എന്റെ തലത്തോട് സത്യം ചെയ്യടാ. എന്റെ
ഞാൻ ഒരു മനുഷ്യനെ ഇന്ന് വരെ സ്റ്റോക്ക് ചെയ്തിട്ടില്ല.
ഞാൻ ഇന്നിവിടെ ചത്തു വീഴും റബ്ബേ.
എന്താ ഞാൻ ആരെയും സ്റ്റോക്ക് ചെയ്താ?
കള്ളവാ, ഗബ്രി സ്റ്റോക്ക് ചെയ്യാറുണ്ട്, ഗബ്രി സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഗബ്രി പിന്നെ ഒരുപാട് പേരെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. എനിക്ക് ബോറടിക്കുമ്പോ ഞാൻ ആരുടെങ്കിലൊക്കെ അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കി, ഓ പണ്ട് ഇവരെ കാണാൻ ഇങ്ങനായിരുന്നു, ഇപ്പൊ അവരെ കാണാൻ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആരുടെങ്കിലൊക്കെ മ്യൂച്വൽ അക്കൗണ്ടൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. ഒന്നും ഒരു തെറ്റൊന്നുമല്ല കേട്ടോ.
അത് വളരെ അധികം തെറ്റാണ്. നമ്മുടെ ഹിസ്റ്ററിയിലുള്ള ആൾക്കാരെ നമ്മൾ ഹിസ്റ്ററി തന്നെ നിർത്താം, അല്ലാതെ
അതിന് ഞാനെവിടെ പ്രസന്റ് കൊണ്ടിരുന്നു, ഞാൻ അവർക്ക് മിണ്ടാറില്ല. അവരെ കാണാനൊക്കെ ഇപ്പൊ എങ്ങനെ, അവർക്ക് ഇപ്പൊ എന്ത് ചെയ്യുന്ന നോക്കുന്നത്, അവരതെല്ലാം ഇടുന്നോണ്ടല്ലേ നമ്മള് കാണുന്നത്.
നമ്മൾ അവരെ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ഒരാളെ വേറെ അക്കൗണ്ടിൽ നിന്ന് പോയി നോക്കാതിരിക്കുക.
ഞാൻ ഫോളോ ചെയ്തിട്ടാ നോക്കുന്നത്. ഞാൻ എന്റെ സെക്കൻഡ് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, എനിക്ക് എന്റെ പബ്ലിക് അക്കൗണ്ടിൽ നിന്ന് ഫോളോ ചെയ്യാൻ പറ്റാത്ത ആരെയും ഞാൻ അങ്ങനെ പോയി നോക്കാറില്ല.
ഞാൻ ഓജോ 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 ഞാൻ നോക്കും, ഞാൻ നോക്കും. എന്റെ ചേട്ട സ്വഭാവം, ഞാൻ നോക്കും.
ഞാൻ പിന്നെ